ഇതേ അപ്പോൾ ഇതാണ് ഞാൻ അച്ചാറിന് വേണ്ടി എടുത്ത് വെച്ചേക്കുന്നത്. രണ്ട് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് കല്ലുപ്പ് കായം ഓൾറെഡി മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. പിന്നെ ഇതാണ് ഇതിലേക്ക് വേണ്ട കൂട്ട്. ഇതിൻ്റെ ഇതിലെന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അത് വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തീർച്ചയായും പറഞ്ഞു തന്നായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു മൂന്ന് കഷ്ണം മുളക് അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ്, കായം, നല്ലെണ്ണ. നല്ലെണ്ണ വെച്ചിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. ഞാൻ ഇതുപോലൊരു നോൺ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അപ്പോൾ നമുക്കിത് ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് മാങ്ങ തന്നെ ഉണ്ടായുള്ളൂ, അപ്പം അതിന് വേണ്ടി നല്ലെണ്ണ. ഇതിപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു പന്ത്രണ്ടല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തേക്കണം, അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോഴത്തേക്കും നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പം വെളുത്തുള്ളി ബ്രൗൺ ഷെയ്ഡായി വന്നപ്പോഴത്തേക്കും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ. ഇനി നമുക്ക് കുറച്ച് കായം ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ കുറച്ച് കായം മാങ്ങയിൽ ഇട്ടിട്ടുണ്ട്. കായം നിങ്ങളുടെ ആവശ്യം നോക്കിയിട്ടിട്ടാൽ മതി. ഇനി നമുക്കിതിൽ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ കൂട്ടിട്ട് കൊടുക്കാം. ഇതാണ് ആ കൂട്ട്, അതിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമുക്ക് ഈ കൂട്ടൊന്ന് അതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കായം നിങ്ങളുടെ ഇഷ്ടാനുസരണം തന്നെ ഇടാം. നമുക്ക് വേണമെങ്കിൽ വിനീഗർ ആഡ് ചെയ്യാം, പക്ഷേ നമ്മളിവിടെ വിനീഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. വിനീഗർ ആഡ് ചെയ്യാതെ തന്നെ ഉണ്ടാക്കുന്ന അച്ചാറാണ്. അപ്പം ഏകദേശം നമ്മുടെ ഈ കൂട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ അറിയാമല്ലോ, ആവശ്യാനുസരണം തന്നെ ഇട്ടാൽ മതി. ഇനി നമുക്കിതിലോട്ട് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മാങ്ങ ആഡ് ചെയ്തതിന് ശേഷം ഒരുപാട് നേരം നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. കുറേശ്ശെ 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 മിക്സ് ചെയ്യാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പം നമ്മുടെ അച്ചാറിവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അപ്പോൾ അച്ചാറോടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഈ അച്ചാറിൽ നമ്മൾ ആഡ് ചെയ്ത കൂട്ട് റെസിപ്പീസ് എന്തൊക്കെയാണെന്ന് അറിയണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ വീഡിയോ കാണുന്നവർ തീർച്ചയായും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.